ഇത് മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇത് രണ്ടാം വളവിടൽ കഴിഞ്ഞിട്ട് വെള്ളം കയറ്റുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ കണ്ട തൂമ്പിൽ നിന്ന് വെള്ളം പുറത്തെ വലിയ തോടിൽ നിന്നും അല്ലെ ആറിൽ നിന്നുമൊക്കെ ഈ പാടശേഖരത്തിന് ചുറ്റും ഇത്തരം ചെറിയ തൂമ്പുകളുണ്ട്. ആ തൂമ്പുകളിലൂടെ വെള്ളം ഇങ്ങനെ ഈ ചാലിലൂടെ കടന്നു വന്ന് ഓരോ കൃഷിയിടത്തിലും ഓരോ ഏരിയകളിലും ആവശ്യമായ വെള്ളം ഇങ്ങനെ ലഭിക്കും. വളമിട്ട് കഴിഞ്ഞാൽ വളരെ അത്യാവശ്യമാണ് ഈ വെള്ളം കിട്ടുക എന്നുള്ളത്. ഫാക്ടം ഫോസും യൂറിയയും പൊട്ടാഷും ഒക്കെ കലർത്തി നമ്മൾ വളമിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വളമിടൽ അല്ലെങ്കിൽ നെൽച്ചെടിക്ക് കൂടുതൽ കരുത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ വളമിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ വെള്ളം വേണം. ആ വെള്ളം നമ്മളിങ്ങനെ കെട്ടി നിർത്തും. കെട്ടി നിർത്തിയതിന് ശേഷം വളം ഈ നെൽച്ചെടി എടുത്തു എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ നമ്മളത് വെള്ളം തുറന്നു വിട്ട് വീണ്ടും വറ്റിക്കുകയുള്ളൂ. ഇപ്പോൾ നടിച്ചിൽ കഴിഞ്ഞിരിക്കുകയാണ്. പല സ്ഥലത്തും പഴുതുകൾ, അതായത് ഞാറ് കിളുക്കാത്ത സ്ഥലങ്ങളുണ്ടായിരുന്നു. ആ കിളുക്കാത്ത സ്ഥലങ്ങളിൽ വെള്ളം കിടക്കുമ്പോൾ തന്നെ രണ്ടാം വളം ഇടുന്നതിന് തൊട്ട് മുമ്പ് ആ വെള്ളം കിടക്കുമ്പോൾ തന്നെ ഞാറ് കൂട്ടം കൂടി നിൽക്കുന്ന ഞാറുകളൊക്കെ പറിച്ച് അത് പഴുതുള്ള സ്ഥലത്ത് പഴുതടയ്ക്കുക എന്ന് പറയും. അങ്ങനെ പഴുതടച്ച് നടിച്ചിൽ കഴിഞ്ഞിരിക്കുകയാണ്. സ്ത്രീകളെ ഇറക്കി അവിടെ കർഷക തൊഴിലാളികളും മുതലാളിമാരും എല്ലാവരും കൂടെ ചേർന്നിട്ടൊരു വളരെ ഭംഗിയായി ഞാറ്റുവേല പാട്ടുകളൊക്കെ പാടി നാടൻ പാട്ടുകളൊക്കെ പാടി നടുന്ന ഒരവസ്ഥ. പണ്ട് കാലത്തുണ്ടായിരുന്നു, പാട്ടുകാരുണ്ടായിരുന്നു. അവർക്ക് പാട്ടുകാർക്ക് മറ്റൊരു കൂലി തന്നെ നൽകുമായിരുന്നു. കാരണം പാട്ട് പാടുമ്പോൾ ആ ശ്രദ്ധ കൊണ്ട് വളരെ വേഗം പണി നടക്കും. പരസ്പരം സംസാരിച്ചുകൊണ്ട് പണിയെടുക്കുന്നതിനേക്കാൾ കൂടുതൽ നാടൻ പാട്ടുകൾ അല്ലെങ്കിൽ ഈ കൊയ്ത്തുപാട്ടുകൾ, ഞാറ്റുപാട്ടുകളൊക്കെ പാടുമ്പോൾ അങ്ങനെ പാടിക്കൊണ്ട് ഇത് പണിയെടുക്കുമ്പോൾ കൂടുതൽ വേഗത്തിൽ പണിയെടുക്കും. അത് ഒരിടയ്ക്ക് നിരോധിച്ചിരുന്നു പാട്ട് വേണ്ട എന്ന്. തലപ്പാട്ട് പാടുന്നവർക്ക് മുഴുവൻ കൂലിയും പുറകുപാട്ട് പാടുന്നവർക്ക് അരക്കൂലിയും എക്സ്ട്രാ കിട്ടുമായിരുന്നു. അപ്പോൾ പാട്ടുകാർ പാടുവാനായിട്ട് തയ്യാറെടുത്ത് തന്നെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് പലപ്പോഴും കുത്തുപാട്ടുകൾ എന്ന് പറയും. പരസ്പരം കുത്തുപാട്ടുകൾ പാടി പലപ്പോഴും വഴക്കും അടിയുമൊക്കെ പാടശേഖരങ്ങളിൽ പെണ്ണുങ്ങൾ തമ്മിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് നടാനായിട്ട് ആളെ കിട്ടാത്തൊരവസ്ഥയിലേക്ക് അന്യസംസ്ഥാനത്ത് നിന്ന് വന്നിരിക്കുന്ന ബംഗാളികൾ ഇന്ന് ഇവിടെ നടുവാനായിട്ട് വരുന്നുണ്ട്. അവർക്ക് ഇപ്പോൾ അത് പ്രാക്ടീസായി പഠിച്ചു. അപ്പോൾ അതുകൊണ്ട് അവരെ തന്നെ ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കാറുണ്ട്. അപ്പം അങ്ങനെ രണ്ടാം വളവിട്ട് പച്ചപ്പോട് കൂടി നിൽക്കുകയാണ്. മുട്ടൊപ്പം ഈ നെല്ല് ഏകദേശം എത്തി നിൽക്കുകയാണ്.
ഇനിയും പത്ത് അറുപത് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ പത്ത് എഴുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് കൊയ്തെടുക്കുവാൻ കഴിയും. ഇരുപത്തിയഞ്ച് ദിവസത്തോളം പിന്നിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ചിലത് മുപ്പത് ദിവസമായി നാൽപ്പത് ദിവസമായിട്ടുള്ള പാടശേഖരങ്ങളുണ്ട്. ഈ ദൃശ്യം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും വളരെ മനോഹരമാണ് ഇന്ന് ഇവിടുത്തെ കാഴ്ചകൾ. പച്ചപ്പട്ട് വിതച്ചു പോലെയുള്ള രാമരാജപുരം കായലിൻ്റെ ദൃശ്യഭംഗിയിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. എല്ലാവർക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.